Marakkara panchayat ദുബായ് KMCCയുടെ സഹകരണത്തോടെ നിർമ്മിച്ച CH centre Marakkara physiotherapy centre Panakkad Sayyid Munavarali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. മാറാക്കര പഞ്ചായത്തിലെ കാരുണ്യ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് 7 വർഷമായി തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന CH സെന്ററിന്റെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് ദുബായ് KMCC Marakkara panchayat കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഫിസിയോതെറാപ്പി സെന്ററിന് തുടക്കം കുറിച്ചത്. CH centre പരിസരത്തുള്ള കല്ലൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന് മാനുട്ടി തങ്ങളുടെ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ചു. CH centre convener C Abdurahman master സ്വാഗതം പറഞ്ഞു. CH centre chairman OK Zubair അധ്യക്ഷനായിരുന്നു. കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal, KPA Majeed MLA തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു.
നമ്മളെല്ലാ കാലത്തും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് പോയാൽ, ഇപ്പോൾ ആസ്പത്രിയോട് വെച്ച് CS പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ബോധ്യമാവും. കാരണം കോഴിക്കോട് നമ്മൾ ആരംഭിച്ചു, വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അവിടെ സൗജന്യമായ ഡയാലിസിസ് ഉണ്ട്. അതുപോലെ അവർക്ക് രോഗികളെ എത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാം, ഒരു രോഗം വന്നാൽ ക്യാൻസർ രോഗികൾ സാധാരണ പോകുന്നത് തിരുവനന്തപുരത്താണ്. മറ്റു സ്ഥലത്ത് നമ്മൾ പോകാറുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ വന്നു കഴിഞ്ഞെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ നിന്ന് ധാരാളം ആളുകൾ തിരുവനന്തപുരം RCCയിലേക്ക് വരിക. ഈ RCC വരുന്ന രോഗികൾ പഴയ കാലത്ത് അവിടെ വന്നാൽ ലോഡ്ജെടുത്ത് താമസിക്കണം. എന്നാൽ ഇന്ന് തിരുവനന്തപുരത്ത് പോയാൽ CS സെൻ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് താമസിക്കുന്ന സൗകര്യമുണ്ട്, അവർക്ക് ഭക്ഷണ സൗകര്യമുണ്ട്, എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സംവിധാനമുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ടുപോവുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് അള്ളാഹു നൽകിയിട്ടൊരു അനുഗ്രഹം, അത് പിന്നെ സാമ്പത്തികമാവട്ടെ, ആരോഗ്യമാവട്ടെ, ആയുസ്സാവട്ടെ, മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മളെങ്ങനെ ചിലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെട്ടാൽ അത് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഇന്നത്തെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മുടെ സാമൂഹ്യ സേവന പ്രവർത്തനം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം എന്നതിലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി സഹകരിക്കുന്ന എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഞാൻ അനുമോദിക്കുകയാണ്. അതിന് അള്ളാഹു തക്കതായ പ്രതിഫലം അവർക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മണ്ഡലം മുസ്ലിം league president Basheer Randathani, UAE KMCC National Committee Advisory Board Member AP Shamsuddin, UAE National Committee General Secretary Anwar Neha, Indian Union Muslim League സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസ ഹാജി, മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് അബുഹാജി കാലുടി, ദുബായ് KMCC ജില്ലാ പ്രസിഡന്റ് യാഹുമോൻ ഹാജി, മുസ്ലിം ലീഗ് മണ്ഡലം committee vice president AP Moideenkutty master, Marakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OP Kunjumuhammad, Rafeeq Kallingal, V Madhusoodanan, Abubakar തുറക്കൽ, ബക്കർ ഹാജി, CV കുഞ്ഞു, ബഷീർ കുഞ്ഞു, അഷ്റഫ് ബാബു, ജാഫർ പതിയിൽ, AP Jafar, PV Nasibuddin, Moidutty Veleri, Nasar Bava, Neyyathur Kunju Muhammad, K P Suresh Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എ പി അബ്ദു, മാട്ടിൽ കുഞ്ഞാപ്പ ഹാജി, പട്ടാക്കൽ കുഞ്ഞാപ്പു ഹാജി, O K Kunjutty, Karinkappara Moideenkutty master, O K Kunhikomu master, P T Marakkar Haji, T P Kunjutty Haji, Rasheed Kongadan, Chozhimadathil Hamza, Hamsakutty Haji, Junaid Pambalath, Mustafa Haji Ayanikkunnan, Jamshad Kallan, Ashraf MP, Pallimalil Muhammad Ali തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CH centre vice chairman Moorkath Ahmed master ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.